P S C ഡയറിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഇനി വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പരമാവധി പോയിന്റുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. P S C bulletin C A രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു പ്ലേലിസ്റ്റ് കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലേലിസ്റ്റിൽ നിന്നും അടുത്തിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ കൂടി കാണാവുന്നതാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിമ്പിക്സിന്റെ വേദി അല്ലെങ്കിൽ ഒളിമ്പിക്സ് നടന്ന നഗരമേത് എന്ന് ചോദിച്ചാൽ അത് പാരീസ് ആണ്. പാരീസ് പാരീസ് ഫ്രാൻസിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിമ്പിക്സ് നടന്ന വേദി അല്ലെങ്കിൽ ഒളിമ്പിക്സിന്റെ ഒളിമ്പിക്സ് നടന്ന നഗരം ഏതെന്ന് ചോദിച്ചാൽ അത് പാരീസ് ആണ്. പാരീസ് ഫ്രാൻസിലാണ്. എത്രാമത്തെ ഒളിമ്പിക്സ് ആണ് പാരീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്? മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ് അല്ലെങ്കിൽ ഒളിമ്പിക്സിന്റെ മുപ്പത്തി മൂന്നാമത്തെ എഡിഷനാണ് പാരീസിൽ നടന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ചോദ്യം, മുപ്പത്തി രണ്ടാമത്തെ ഒളിമ്പിക്സ് നടന്ന രാജ്യം ഏതാണ്? മുപ്പത്തിരണ്ടാമത്തെ ഒളിമ്പിക്സ് നടന്ന രാജ്യം ഏതാണ്? ഇത് നിങ്ങൾ കമന്റ് ചെയ്തറിയിക്കുക. അടുത്തൊരു പോയിന്റ് നോക്കാം. മൂന്നാം തവണയാണ് പാരീസ് നഗരം ഒളിമ്പിക്സിന് വേദിയാകുന്നത്. മൂന്നാം തവണയാണ് പാരീസ് നഗരം ഒളിമ്പിക്സിന് വേദിയാകുന്നത്. ആദ്യമായിട്ട് ഒളിമ്പിക്സിന് പാരീസ് നഗരം വേദിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തിലാണ്. രണ്ടാം തവണ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് മൂന്നാം തവണയാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്. അപ്പോൾ എത്രാം തവണയാണ് പാരീസ് നഗരം ഒളിമ്പിക്സിന് വേദിയാകുന്നത്? മൂന്നാം തവണ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയായിരുന്നു പാരീസിൽ ഒളിമ്പിക്സ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയായിരുന്നു പാരീസിൽ ഒളിമ്പിക്സ് നടന്നത്. പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം the ഫ്രിജസ് ആയിരുന്നു. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന the ഫ്രിജസ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം അല്ലെങ്കിൽ മോട്ടോ എന്ന് പറയുന്നത് ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നുള്ളതായിരുന്നു. ഗെയിംസ് വൈഡ് ഓപ്പൺ ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ വേദി പാരീസ് മുപ്പത്തിമൂന്നാമത്തെ എഡിഷൻ ആയിരുന്നു. മൂന്ന് തവണയാണ് പാരീസ് നഗരം ഇതുവരെ വേദിയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയായിരുന്നു പാരീസിൽ ഒളിമ്പിക്സ് നടന്നത്. ഭാഗ്യചിഹ്നം ദ ഫ്രിജസും അതേപോലെ ആപ്തവാക്യം ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നുള്ളതായിരുന്നു. അടുത്ത പോയിന്റ് നോക്കാം. പാരീസ് ഒളിമ്പിക്സിന് ദീപം തെളിച്ചത് ട്രാക്ക് ആൻഡ് ഫീൽഡ് താരം മേരി ജോസ് പെരക്കും ഫ്രഞ്ച് ജൂഡോ താരമായിട്ടുള്ള ടെഡി റൈനറും ചേർന്നാണ്. പാരീസ് ഒളിമ്പിക്സിൽ ദീപം തെളിയിച്ചത് ട്രാക്ക് ആൻഡ് ഫീൽഡ് താരമായിട്ടുള്ള മേരി ജോസ് പെരക്കും ഫ്രഞ്ച് ജൂഡോ താരം ടെഡി റൈനറും ചേർന്നാണ്. പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത് ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു.
Paris Olympics ഉദ്ഘാടനം ചെയ്തത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. നിലവിൽ I O C International Olympic കമ്മിറ്റിയുടെ പ്രസിഡന്റ് തോമസ് ബാഷ് ആണ്. നിലവിലെ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തോമസ് ബാഷ് ആണ്. ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് പി ടി ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് പി ടി ഉഷയാണ്. പി ടി ഉഷ ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. പി ടി ഉഷ ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. മുപ്പത്തഞ്ച് വേദികളിലായിട്ടാണ് പാരീസിൽ ഒളിമ്പിക്സ് നടന്നത്. മുപ്പത്തിയഞ്ച് വേദികളിലായിട്ടാണ് പാരീസിൽ ഒളിമ്പിക്സ് നടന്നത്. മുപ്പത്തിയഞ്ച് വേദികളിലായി മുപ്പത്തിരണ്ട് ഇനങ്ങളുണ്ടായിരുന്നു. മുപ്പത്തഞ്ച് വേദികളിലായി മുപ്പത്തിരണ്ട് ഇനങ്ങളുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് ഇനങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിരുന്നത്. മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിരുന്നത്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് മത്സരങ്ങളിൽ പതിനായിരത്തി അഞ്ഞൂറ് താരങ്ങൾ പങ്കെടുത്തു. മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ പതിനായിരത്തി അഞ്ഞൂറ് താരങ്ങളാണ് പങ്കെടുത്തത്. ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളാണ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളാണ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ബെലാറസ്, റഷ്യ എന്നീ രാജ്യങ്ങൾ ഉക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ബെലാറസ്, റഷ്യ എന്നീ രാജ്യങ്ങൾ ഉക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രാജ്യങ്ങളാണ്. ഒന്നുകൂടി നോക്കാം. പാരീസ് ഒളിമ്പിക്സ് മുപ്പത്തിയഞ്ച് വേദികളിലായി മുപ്പത്തിരണ്ട് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി മുന്നൂറ്റി ഇരുപത്തൊമ്പത് മത്സരങ്ങൾ നടന്നു. മുന്നൂറ്റി ഇരുപത്തൊമ്പത് മത്സരങ്ങളിൽ പതിനായിരത്തി അഞ്ഞൂറ് താരങ്ങളാണ് പങ്കെടുത്തത്. ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങൾ പങ്കെടുത്ത ഒളിമ്പിക്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്. ബെലാറസ്, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിലാണ് ബെലാറസ്, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്. ഇനി നമുക്ക് പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യൻ വിശേഷങ്ങൾ നോക്കാം. ഇന്ത്യ പാരീസ് ഒളിമ്പിക്സിൽ പതിനാറ് മത്സര ഇനങ്ങളിലാണ് പങ്കെടുത്തത്. പതിനാറ് മത്സര ഇനങ്ങളിലാണ് ഇന്ത്യ പങ്കെടുത്തത്. ഇന്ത്യയിൽ നിന്നും നൂറ്റി പതിനേഴ് കായിക താരങ്ങളാണ് പാരീസ് ഒളിമ്പിക്സിന് പങ്കെടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നും നൂറ്റി പതിനേഴ് കായിക താരങ്ങൾ പതിനാറ് മത്സര ഇനങ്ങളിലാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ എഴുപത് പുരുഷന്മാരുണ്ടായിരുന്നു, നാൽപ്പത്തിയേഴ് സ്ത്രീകളും പങ്കെടുത്തിരുന്നു. അങ്ങനെ എഴുപത് പുരുഷന്മാരും നാൽപ്പത്തിയേഴ് സ്ത്രീകളും ചേർന്ന് നൂറ്റി പതിനേഴ് കായിക താരങ്ങളാണ് പതിനാറ് മത്സര ഇനങ്ങളിലായി പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്തത് ഹരിയാനയിൽ നിന്നുമാണ്. ഇരുപത്തിനാല് പേരാണ് ഹരിയാനയിൽ നിന്നും പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്ത സംസ്ഥാനം ഹരിയാനയാണ്. ഇരുപത്തിനാല് പേരാണ് ഹരിയാനയിൽ നിന്ന് മാത്രമായി പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഇനി നമുക്ക് കേരളത്തിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ എത്ര പേർ പങ്കെടുത്തു എന്ന് നോക്കാം. കേരളത്തിൽ നിന്നും ഏഴ് പേരാണ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. അവർ ആരൊക്കെയെന്ന് നോക്കാം. P R Sreejesh. P R Sreejesh hockey താരമാണ്. ഹോക്കി താരമായിട്ടുള്ള പി ആർ ശ്രീജേഷ്. അതുപോലെ ബാഡ്മിന്റൺ താരമായ എച്ച് എസ് പ്രണോയി, ബാഡ്മിന്റൺ താരമായ H S Prannoy, triple jump താരമായിട്ടുള്ള അബ്ദുള്ള അബൂബക്കർ. ഇതുകൂടാതെ നാല് ഇൻറ്റു നാനൂറ് മീറ്റർ റിലേ താരങ്ങളായിട്ടുള്ള മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ്, മിജോ ജേക്കബ് കുര്യൻ. നാല് ഇൻറ്റു നാനൂറ് മിക്സ്ഡ് റിലേ താരമാണ് മിജോ ജേക്കബ് കുര്യൻ. അപ്പൊ നമുക്ക് ഈ പേരുകൾ ഒന്നുകൂടി നോക്കാം. ഹോക്കി താരമായിട്ടുള്ള പി ആർ ശ്രീജേഷ്, ബാഡ്മിന്റൺ താരം H S Prannoy, triple jump താരം അബ്ദുള്ള അബൂബക്കർ, നാല് ഇൻറ്റു നാനൂറ് മീറ്റർ റിലേ താരങ്ങളായ മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ്, മിജോ ജേക്കബ് എന്നിവരാണ് കേരളത്തിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏഴ് പേർ. ഇന്ത്യയിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ താരം ടെന്നീസ് പ്ലെയർ ആയിട്ടുള്ള രോഹൻ ബൊപ്പണ്ണയാണ്. ഇന്ത്യയിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ താരം ടെന്നീസ് പ്ലെയർ ആയിട്ടുള്ള രോഹൻ ബൊപ്പണ്ണയാണ്. ഇന്ത്യയിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം ദിനിധി ദേശിംഗാണ്. നീന്തൽ താരമാണ് ദിനിധി ദേശിംഗ്. ഇന്ത്യയിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം നീന്തൽ താരമായിട്ടുള്ള ദിനിധി ദേശിംഗാണ്. ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷൻ എന്നറിയപ്പെടുന്നത് ഗഗൻ നരംഗാണ്. ഇദ്ദേഹം ഷൂട്ടിംഗ് താരമാണ്. ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷൻ ഗഗൻ നരംഗ് ആയിരുന്നു. ഇദ്ദേഹം ഷൂട്ടിംഗ് താരമാണ്. ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ആര്, അല്ലെങ്കിൽ ഇന്ത്യൻ സംഘത്തിന്റെ മേധാവി ആരെന്ന് ചോദിച്ചാലും അതും നമ്മുടെ ഈ ഗഗൻ നരംഗ് തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ്? ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷൻ ഗഗൻ നരംഗാണ്. ഗഗൻ നരംഗ് ഷൂട്ടിംഗ് താരമാണ്. അതുപോലെ ഇന്ത്യൻ സംഘത്തെ നയിച്ചതാരാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സംഘത്തിന്റെ മേധാവി ആരാണെന്ന് ചോദിച്ചാൽ അതും ഗഗൻ നരംഗ് തന്നെയാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് പി വി സിന്ധുവും അതുപോലെ അജന്ത ശരത് കമലുമാണ്. പി വി സിന്ധു ബാഡ്മിന്റൺ താരമാണ്, അജന്ത ശരത് കമൽ ടേബിൾ ടെന്നീസ് താരമാണ്. അപ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? ബാഡ്മിന്റൺ താരമായിട്ടുള്ള പി വി സിന്ധുവും അതുപോലെ ടേബിൾ ടെന്നീസ് താരമായ അജന്ത ശരത് കമലും ചേർന്നാണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ഷൂട്ടിംഗ് താരമായിട്ടുള്ള മനു ഭാക്കറും ഹോക്കി താരമായ പി ആർ ശ്രീജേഷും ചേർന്നാണ്. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ഷൂട്ടിംഗ് താരമായിട്ടുള്ള മനു ഭാക്കറും അതുപോലെ ഹോക്കി താരമായ പി ആർ ശ്രീജേഷും ചേർന്നാണ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. ഇനി നമുക്ക് മെഡൽ നില പരിശോധിക്കാം. നൂറ്റി ഇരുപത്തിയാറ് മെഡലുകളുമായി ഒന്നാം സ്ഥാനത്തെത്തിയത് അമേരിക്കയാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. തൊണ്ണൂറ്റൊന്ന് മെഡലുകളുമായി രണ്ടാം സ്ഥാനത്തെത്തിയത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന, ചൈനയാണ്. മൂന്നാം സ്ഥാനത്ത് നാൽപ്പത്തിയഞ്ച് മെഡലുകളുമായി മൂന്നാം സ്ഥാനത്തെത്തിയത് ജപ്പാനും അമ്പത്തിമൂന്ന് മെഡലുകളുമായി നാലാം സ്ഥാനത്തെത്തിയത് ഓസ്ട്രേലിയയും അറുപത്തിനാല് മെഡലുകളുമായി അഞ്ചാം സ്ഥാനത്തെത്തിയത് ആതിഥേയരായ ഫ്രാൻസ് ആണ്. ഇവിടെ നമുക്ക് പഠിക്കേണ്ടത് ഒന്നാം സ്ഥാനത്ത് യു എസ് എ ആണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്ത് ജപ്പാനാണ്. ആതിഥേയരായ ഫ്രാൻസ് പാരീസ് ഒളിമ്പിക്സിൽ എത്രാം സ്ഥാനത്താണ് എത്തിയത്? അത് അഞ്ചാം സ്ഥാനത്താണ്. നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിരണ്ട് വെങ്കലവും അടക്കം നൂറ്റി ഇരുപത്തി ആറ് മെഡലുകൾ സ്വന്തമാക്കിയാണ് അമേരിക്ക ഒന്നാം സ്ഥാനത്തെത്തിയത്. അതുപോലെ ചൈന നാൽപ്പത് സ്വർണവും ഇരുപത്തിയേഴ് വെള്ളിയും ഇരുപത്തിനാല് വെങ്കലവും അടക്കം തൊണ്ണൂറ്റിയൊന്ന് മെഡലുകൾ സ്വന്തമാക്കിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്.
ജപ്പാൻ ഇരുപത് സ്വർണവും പന്ത്രണ്ട് വെള്ളിയും പതിമൂന്ന് വെങ്കലവുമടക്കം നാൽപ്പത്തിയഞ്ച് മെഡലുകളാണ് സ്വന്തമാക്കിയത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയൊന്നാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയൊന്നാണ്. ഇന്ത്യ പാരീസ് ഒളിമ്പിക്സിൽ ആറ് മെഡലുകളാണ് സ്വന്തമാക്കിയത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ ആറ് മെഡലുകളാണ് ഇന്ത്യ പാരീസ് ഒളിമ്പിക്സിൽ സ്വന്തമാക്കി എഴുപത്തൊന്നാം സ്ഥാനത്തെത്തിയത്. ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ ആണ്. മനു ഭാക്കർ ഷൂട്ടിംഗ് താരമാണ്. വെങ്കല മെഡലാണ് മനു ഭാക്കർ സ്വന്തമാക്കിയത്. പത്ത് മീറ്റർ എയർ പിസ്റ്റളിലാണ് മനു ഭാക്കർ ഈ നേട്ടം കൈവരിച്ചത്. മനു ഭാക്കറെയാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ ഇവിടെ ഓർത്തിരിക്കേണ്ടത്, ഒന്നെങ്കിൽ ഇങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്: ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് ആരാണ്? മനു ഭാക്കർ. അല്ലെങ്കിൽ മനു ഭാക്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷൂട്ടിംഗ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയ മനു ഭാക്കർ നേടിയ മെഡൽ ഏതാണ്? വെങ്കല മെഡലാണ് മനു ഭാക്കർ നേടിയത്. ഏത് ഇനത്തിലാണ് മനു ഭാക്കർ വെങ്കല മെഡൽ നേടിയത്? പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഒന്ന് ഓർത്തിരിക്കുക. മനു ഭാക്കർ പാരീസ് ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിയിട്ടുണ്ട്. രണ്ടാമത്തെ മെഡലും വെങ്കല മെഡൽ തന്നെയാണ്. ഇത് നേടിയിട്ടുള്ളത് പത്ത് metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനോടൊപ്പമാണ് ഈ മെഡൽ നേട്ടം സ്വന്തമാക്കിയത്. സരബ്ജോത് സിംഗും മനു ഭാക്കറും ഹരിയാന സ്വദേശികളാണ്. ഒന്നുകൂടെ നോക്കാം. മനു ഭാക്കർ തന്റെ രണ്ടാമത്തെ വെങ്കല മെഡൽ നേടുന്നത് പത്ത് metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനോടൊപ്പമാണ്. ഷൂട്ടിംഗ് ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ് മനു ഭാക്കറും സരബ്ജോത് സിംഗും ചേർന്ന് നേടിയത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. അതുപോലെ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡൽ നേടുന്ന നാലാമത്തെ താരവും മനു ഭാക്കർ തന്നെയാണ്. ഈ പോയിന്റ് ശ്രദ്ധയോടെ കേൾക്കുക. സ്വതന്ത്ര ഇന്ത്യയിൽ ഒറ്റ ഒളിമ്പിക്സിൽ നിന്ന് മാത്രം രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. ഇത് സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വ്യക്തി ഒറ്റ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ നോർമൻ പ്രിച്ചാർഡ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആ ഒരൊറ്റ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയിരുന്നു. അത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒറ്റ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ ഒരു വ്യക്തി സ്വന്തമാക്കുന്നത്. അത് മനു ഭാക്കറാണ്. അങ്ങനെ ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡൽ നേടുന്ന നാലാമത്തെ താരമായി മാറി നമ്മുടെ മനു ഭാക്കർ. അങ്ങനെയാണെങ്കിൽ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡൽ നേടിയ ബാക്കിയുള്ളവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മനു ഭാക്കറിന് ഈ നേട്ടം ലഭിക്കുന്നതിന് മുമ്പ് ഈ നേട്ടം കൈവരിച്ചവരാണ് Norman Pritchard, Sushil Kumar, P V Sindhu എന്നിവര്. അങ്ങനെ മനു ഭാക്കർ ഈ റെക്കോർഡ് സ്വന്തമാക്കിയതോടുകൂടി ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന നാലാമത്തെ താരമായി മാറി മനു ഭാക്കർ.
ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിലാണ് നോർമൻ പ്രിച്ചാർഡ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് മെഡലുകൾ സ്വന്തമാക്കിയത്. ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലും ഇരുന്നൂറ് മീറ്റർ ഹഡ്ലിസിലുമായിട്ടാണ് ഈ രണ്ട് മെഡലുകൾ ഇന്ത്യക്ക് വേണ്ടി നോർമൻ പ്രിച്ചാർഡ് സ്വന്തമാക്കിയത്. സുശീൽ കുമാർ രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിലും രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിലും ഗുസ്തി അറുപത്തി ആറ് കിലോ ഗുസ്തിയിൽ വെങ്കലവും വെള്ളിയും നേടിയിരുന്നു. അതുപോലെ പി വി സിന്ധു രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിലും അതുപോലെ രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലും ബാഡ്മിന്റണിൽ വെള്ളിയും വെങ്കലവും നേടി റെക്കോർഡിട്ടിരുന്നു. ഇപ്പോൾ നാലാമതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് ഇനത്തിൽ വെങ്കല രണ്ട് വെങ്കല മെഡലുകൾ നേടിക്കൊണ്ട് മനു ഭാക്കർ ഇവരുടെ ഒപ്പമെത്തി. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് നീരജ് ചോപ്ര റെക്കോർഡിട്ടിരുന്നു. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോൾ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹം വെള്ളി മെഡലും നേടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മെഡലുകൾ നേടുന്ന, ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ട് മെഡലുകൾ നേടുന്ന അഞ്ചാമത്തെ താരമായി നമ്മുടെ നീരജ് ചോപ്രയും മാറിയിട്ടുണ്ട്. അപ്പൊ നോക്കുക, സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. അതുപോലെ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡൽ നേടുന്ന നാലാമത്തെ താരമായി മാറി നമ്മുടെ മനു ഭാക്കർ. ഇന്ത്യക്ക് വേണ്ടി മൂന്നാമത്തെ മെഡൽ നേടിയത് സ്വപ്നിൽ കുശാലെയാണ്. സ്വപ്നിൽ കുശാലെ ഇദ്ദേഹം ഷൂട്ടിംഗ് താരമാണ്. വെങ്കല മെഡലാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. ഇന്ത്യക്ക് വേണ്ടി മൂന്നാമത്തെ മെഡൽ നേടിയത് സ്വപ്നിൽ കുശാലെയാണ്. ഷൂട്ടിംഗ് ഷൂട്ടിംഗ് ഇനത്തിലാണ് വെങ്കല മെഡലാണ് ഇദ്ദേഹം നേടിയത്. അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷൻ ഷൂട്ടിങ്ങിലാണ് ഇദ്ദേഹം വെങ്കല മെഡൽ സ്വന്തമാക്കിയത്. ഇദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയാണ്. അപ്പൊ ഇത് ഓർത്തിരിക്കണം, അമ്പത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷൻ ഷൂട്ടിങ്ങിലാണ് ഇദ്ദേഹം വെങ്കല മെഡൽ സ്വന്തമാക്കിയത്. ഇദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയാണ്. ഇന്ത്യക്ക് വേണ്ടി നാലാം മെഡൽ സ്വന്തമാക്കിയത് നമ്മുടെ നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര. വെള്ളി മെഡലാണ് ഇദ്ദേഹം സ്വന്തമാക്കിയത്. എൺപത്തി ഒൻപത് പോയിന്റ് നാൽപ്പത്തി അഞ്ച് മീറ്റർ ദൂരം ജാവലിൻ എറിഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം വെള്ളി മെഡൽ സ്വന്തമാക്കിയത്. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, ഇന്ത്യക്ക് വേണ്ടി നാലാമത്തെ മെഡൽ സ്വന്തമാക്കിയത് നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര. വെള്ളി മെഡലാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരമാണ് അദ്ദേഹം എറിഞ്ഞിട്ടുള്ളത്. ഈ ദൂരമൊക്കെ കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇദ്ദേഹം എറിഞ്ഞ ദൂരമൊക്കെ ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇദ്ദേഹം വെള്ളി മെഡലാണ് സ്വന്തമാക്കിയത്, രണ്ടാം സ്ഥാനമാണ് നേടിയത്. ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ അഞ്ചാമത്തെ താരമാണ് നീരജ് ചോപ്ര. ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചവരെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, എന്നാലും ഒന്നുകൂടി നോക്കാം. ഒന്ന് നോർമൻ പ്രിച്ചാർഡാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിലാണ് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടാമത്തെ ആൾ സുശീൽ കുമാർ ആണ്. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിലുമായിട്ട് ഓൾറെഡി രണ്ട് മെഡലുകൾ അദ്ദേഹം നേടിയിരുന്നു. മൂന്നാമത്തെ ആൾ പി വി സിന്ധു ആണ്. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലും വെള്ളി വെങ്കലം മെഡലുകൾ നേടിയിരുന്നു. നാലാമത്തെ ആൾ നമ്മളിപ്പോൾ പഠിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് ഇനത്തിൽ രണ്ട് വെങ്കല മെഡലുകൾ നേടിക്കൊണ്ട് നാലാം സ്ഥാനത്തായിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയതോടുകൂടി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയവരുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തായി നീരജ് ചോപ്ര സ്ഥാനമുറപ്പിച്ചു.
അങ്ങനെ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ അഞ്ചാമത്തെ താരമായി നമ്മുടെ നീരജ് ചോപ്ര മാറി. നമുക്ക് പാരീസ് ഒളിമ്പിക്സിലേക്ക് തിരിച്ചു വരാം. നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരം എറിഞ്ഞുകൊണ്ട് വെള്ളി മെഡൽ സ്വന്തമാക്കി രണ്ടാം സ്ഥാനത്തെത്തി. ഒന്നാം സ്ഥാനത്തെത്തിയത് പാകിസ്ഥാന്റെ അർഷാദ് നദീമാണ്. അദ്ദേഹം തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ എറിഞ്ഞ് ഒളിമ്പിക്സ് ചരിത്രത്തിലെ റെക്കോർഡിട്ടുകൊണ്ട് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി. ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം നേടിയത് പാകിസ്ഥാന്റെ അർഷാദ് നദീമാണ്. അദ്ദേഹം തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ ദൂരമാണ് ജാവലിൻ ത്രോ ചെയ്തത്. രണ്ടാം സ്ഥാനത്തെത്തിയത് നീരജ് ചോപ്രയാണ്. അദ്ദേഹം എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരമാണ് ജാവലിൻ ത്രോ ചെയ്തത്. ഇന്ത്യക്ക് വേണ്ടി അഞ്ചാമത്തെ മെഡൽ നേടിയത് പുരുഷ ഹോക്കി ടീമാണ്. സ്പെയിനിനെ പരാജയപ്പെടുത്തിയാണ് പുരുഷ ഹോക്കി ടീം വെങ്കല മെഡൽ നേടിയത്. തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടിയ ഹോക്കി ടീമാണ് നമ്മുടെ ഇന്ത്യൻ ഹോക്കി ടീം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹോക്കിയിൽ ഇന്ത്യ ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ് വെങ്കല മെഡൽ നേടിയത്? അത് സ്പെയിനിനെയാണ്. സ്പെയിനിനെ പരാജയപ്പെടുത്തിയാണ് ഹോക്കിയിൽ ഇന്ത്യ വെങ്കല മെഡൽ സ്വന്തമാക്കിയത്. തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടിയ ടീമാണ് നമ്മുടെ Indian hockey team. Indian hockey ടീമിന്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗും ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷുമാണ്. പി ആർ ശ്രീജേഷ് രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ഒരേ ഒരു മലയാളിയാണ്. പി ആർ ശ്രീജേഷ് രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ഒരേ ഒരു മലയാളിയാണ് പി ആർ ശ്രീജേഷ്. അദ്ദേഹം ഈ നേട്ടത്തോടു കൂടി ഇന്ത്യൻ ഹോക്കി ടീമിൽ നിന്നും വിരമിച്ചു. ഇന്ത്യക്ക് വേണ്ടി ആറാമത്തെ മെഡൽ നേടിയത് അമൻ ഷെറാവത്താണ്. അമൻ ഷെറാവത്ത് അദ്ദേഹം വെങ്കല മെഡലാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് നേടിയിട്ടുള്ളത്. അമ്പത്തേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലാണ് ഈ നേട്ടം അദ്ദേഹം സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി ആറാമത്തെ മെഡൽ നേടിയത് അമൻ ഷെറാവത്താണ്. വെങ്കല മെഡലിലാണ് ഇദ്ദേഹം നേടിയത്. അമ്പത്തിയേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലാണ് ഇദ്ദേഹം ഈ മെഡൽ നേട്ടം സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ഇദ്ദേഹം തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും അമൻ ഷെറാവത്ത് തന്നെയാണ്. വിനേഷ് ഫോഗട്ടിനെ കുറിച്ച് പറയാതെ പാരീസ് ഒളിമ്പിക്സ് പൂർണ്ണമാകില്ല. പാരീസ് ഒളിമ്പിക്സ് കണ്ട ഏതൊരു ഇന്ത്യക്കാരന്റെയും മനസ്സിലൊരു നൊമ്പരമായി മാറിയ പേരാണ് വിനേഷ് ഫോഗട്ട്. ഒളിമ്പിക്സ് ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ ഗുസ്തി താരമാണ് വിനേഷ് ഫോഗട്ട്. ഒളിമ്പിക്സ് ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ ഗുസ്തി താരമാണ് വിനേഷ് ഫോഗട്ട്. അമ്പത് കിലോഗ്രാമിന് നൂറ് ഗ്രാം കൂടുതൽ എന്ന് ഭാരപരിശോധനയിൽ തെളിയിക്കപ്പെട്ടതിനെ തുടർന്ന് ഫൈനലിൽ അവരുടെ യോഗ്യത നഷ്ടപ്പെട്ടു. ഇത് ഏതൊരു ഇന്ത്യക്കാരനെയും വളരെയധികം വിഷമിപ്പിച്ചൊരു കാര്യമായിരുന്നു. ഒളിമ്പിക്സ് ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ ഗുസ്തി താരമാണ് വിനേഷ് ഫോഗട്ട്. അമ്പത് കിലോഗ്രാമിന് നൂറ് ഗ്രാം കൂടുതൽ എന്ന് ഭാരപരിശോധനയിൽ തെളിയിക്കപ്പെട്ടതിനെ തുടർന്ന് ഫൈനലിൽ അവരുടെ യോഗ്യത നഷ്ടപ്പെട്ടു. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ചൈനയാണ്. ഷൂട്ടിങ്ങിലാണ് ഈ നേട്ടം ചൈന സ്വന്തമാക്കിയത്. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ചൈന. ഷൂട്ടിങ്ങിലാണ് ചൈന ഈ നേട്ടം സ്വന്തമാക്കിയത്. ഓട്ടമത്സരം. പുരുഷന്മാരുടെ നൂറ് മീറ്റർ മത്സരത്തിൽ സ്വർണം നേടിയത് അമേരിക്കയുടെ നോഹ ലൈൽസ് ആണ്. ഏറ്റവും വേഗമേറിയ താരമാണ് നോഹ ലൈൽസ്. വനിതകളുടെ നൂറ് മീറ്ററിൽ സ്വർണം നേടിയത് ജൂലിയൻ ആൽഫ്രഡ് ആണ്. സെന്റ് ലൂസിയ താരമാണ് ജൂലിയൻ ആൽഫ്രഡ്. ആദ്യമായാണ് സെന്റ് ലൂസിയ താരം ഒളിമ്പിക് മെഡൽ നേടുന്നത്.
ഒന്നുകൂടി നോക്കാം. പുരുഷന്മാരുടെ നൂറ് മീറ്റർ മത്സരത്തിൽ സ്വർണം നേടിയത് അമേരിക്കയുടെ നോഹ ലൈൽസ് ആണ്. ഇത് ചോദിക്കാൻ സാധ്യതയുള്ളൊരു പോയിന്റാണ്. അതുപോലെ വനിതകളുടെ നൂറ് മീറ്ററിൽ സ്വർണം നേടിയത് സെന്റ് ലൂസിയ താരമായിട്ടുള്ള ജൂലിയൻ ആൽഫ്രഡ് ആണ്. ആദ്യമായിട്ടാണ് സെന്റ് ലൂസിയ അല്ലെങ്കിൽ സെന്റ് ലൂസിയ താരം ഒരു ഒളിമ്പിക് മെഡൽ സ്വന്തമാക്കുന്നത്. ബാഡ്മിന്റൺ ബാഡ്മിന്റൺ പുരുഷ ജേതാവ് ഡെൻമാർക്ക് താരമായിട്ടുള്ള വിക്ടർ അക്സൽസൺ ആയിരുന്നു. ബാഡ്മിന്റൺ പുരുഷ ജേതാവ് ഡെൻമാർക്ക് താരമായിട്ടുള്ള വിക്ടർ അക്സൽസൺ ആയിരുന്നു. അതുപോലെ വനിതാ വിഭാഗം വിജയി ദക്ഷിണ കൊറിയയുടെ ആൻസി യുങ് ആണ്. വനിതാ വിഭാഗം ബാഡ്മിന്റൺ വിജയി ദക്ഷിണ കൊറിയയുടെ ആൻസി യുങ് ആയിരുന്നു. ഇവിടെ ഒരു ചോദ്യം വരാൻ സാധ്യത നമ്മുടെ ലക്ഷ്യ സെൻ സെമി ഫൈനലിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. ലക്ഷ്യ സെൻ ബാഡ്മിന്റന്റെ സെമി ഫൈനലിൽ പ്രവേശിച്ചു. ഒരു ഒളിമ്പിക്സിന്റെ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾ സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ലക്ഷ്യ സെൻ. ഈ ഒരു ചോദ്യത്തിനും സാധ്യതയുണ്ട്. ഒരു ഒളിമ്പിക്സിന്റെ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നമ്മുടെ ലക്ഷ്യ സെൻ. ഫുട്ബോൾ പുരുഷ വിഭാഗം ജേതാവ് സ്പെയിൻ ആയിരുന്നു. അതേപോലെ വനിതാ വിഭാഗം ജേതാവ് അമേരിക്കയുമാണ്. ഫുട്ബോൾ പുരുഷ വിഭാഗം ജേതാവ് സ്പെയിനും വനിതാ വിഭാഗം ജേതാവ് അമേരിക്കയുമായിരുന്നു. ടെന്നീസിൽ പുരുഷ വിഭാഗം ജേതാവ് സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആയിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാം താരമായി മാറി സെർബിയയുടെ Novak ജോക്കോവിച്ച്. Andre Agassi, Steffi Graf, Serena Williams, Rafael Nadal എന്നിവരാണ് ജോക്കോയ്ക്ക് മുൻപ് ഗോൾഡൻ സ്ലാം നേടിയവർ. നാല് ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പോഴാണ് ഗോൾഡൻ സ്ലാം നേട്ടം കൈവരിക്കുന്നത്. ഒന്നുകൂടി പറയാം, പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാമത്തെ താരമാണ് സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. ഇതിനു മുമ്പ് നേടിയത് Andre Agassi, Steffi Graf, Serena Williams, Rafael Nadal എന്നിവരാണ്. നാല് ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പോഴാണ് ഗോൾഡൻ സ്ലാം നേട്ടം കൈവരിക്കുന്നത്. ടെന്നീസിൽ വനിതാ വിഭാഗം ജേതാവ് ചൈനയുടെ സെൻ കിൻവെൻ ആയിരുന്നു. ഹോക്കിയിൽ സ്വർണം നേടിയത് പുരുഷ വിഭാഗവും വനിതാ വിഭാഗവും നെതർലൻഡ്സ് തന്നെയാണ്. ഹോക്കിയിൽ സ്വർണം നേടിയത് പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും നെതർലൻഡ്സ് തന്നെയാണ് ഹോക്കിയിൽ സ്വർണം നേടിയത്. ഇനിയുള്ള പരീക്ഷകളിൽ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു പോയിന്റാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? അത് ലോസ് ആഞ്ചൽസ് ആണ്. ലോസ് ആഞ്ചൽസ് അമേരിക്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സിന്റെ വേദി ലോസ് ആഞ്ചൽസ് ആണ്. ലോസ് ആഞ്ചൽസ് അമേരിക്കയിലാണ്. ഇന്ത്യയുടെ നേട്ടങ്ങൾ ഒന്നുകൂടി പറയാം. പാരീസ് ഒളിമ്പിക്സിൽ ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ ആറ് മെഡലുകൾ സ്വന്തമാക്കി ഇന്ത്യ എഴുപത്തിയൊന്നാം സ്ഥാനത്തെത്തി. വെള്ളി മെഡൽ നേടിയത് നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോയിലാണ് അദ്ദേഹം ഈ നേട്ടം സ്വന്തമാക്കിയത്. മനു ഭാക്കർ ഷൂട്ടിങ്ങിലും അതുകൂടാതെ മിക്സ്ഡ് ഷൂട്ടിംഗ് ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പവും രണ്ട് വെങ്കല മെഡൽ നേടി. സ്വപ്നിൽ കുശാലെ ഒരു വെങ്കല മെഡൽ നേടി. അമൻ ഷെരാവത്ത് ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടി. ഇന്ത്യൻ ഹോക്കി ടീം വെങ്കല മെഡൽ നേടി. അങ്ങനെ മൊത്തം അഞ്ച് വെങ്കല മെഡലും ഒരു വെള്ളിയും ഉൾപ്പെടെ ആറ് മെഡലുകളാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. L G S, secretariat assistant എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് തയ്യാറെടുക്കുന്നവർ പ്ലേലിസ്റ്റ് സന്ദർശിച്ച് അതിലുള്ള ക്ലാസുകൾ ഇപ്പോഴേ കണ്ടു തുടങ്ങുക. എല്ലാവർക്കും വിജയാശംസകൾ. All the best. Thank.